Pushpa 2 എന്ന ഹിറ്റ് ചിത്രത്തിന്റെ വിജയത്തിന് ശേഷം അല്ലു അർജുൻ അറ്റ്ലി കൂട്ടുകെട്ടിൽ പുതിയ സിനിമ ഇറങ്ങാൻ പോകുന്നുവെന്ന് കഴിഞ്ഞ ദിവസം റിപ്പോർട്ടുകൾ വന്നിരുന്നു. സൺ പിക്ചേഴ്സാണ് ചിത്രം നിർമ്മിക്കുന്നതെന്നും സൂചനകളുണ്ട്. നേരത്തെ ബജറ്റ് പ്രശ്നത്താൽ സൽമാൻ ഖാൻ അറ്റ്ലി ചിത്രം ഉപേക്ഷിച്ചതിന് പിന്നാലെയാണ് അല്ലു അറ്റ്ലി ചിത്രത്തെ ഒരുങ്ങിയത് എന്നാണ് വിവരം. ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ചിത്രത്തിൽ അല്ലു അർജുന് 5 നായികമാർ ഉണ്ടാകുമെന്നാണ് അഭ്യൂഹങ്ങൾ. ബോളിവുഡ് നടി ജാൻവി കപൂർ പ്രധാന വേഷത്തിലെത്തുമെന്നാണ് വിവരം. ഒപ്പം അമേരിക്കയും കൊറിയയും ഉൾപ്പെടെ ആഗോളതലത്തിൽ നിന്നുള്ള 3 അന്താരാഷ്ട്ര അഭിനേത്രിമാരും ചിത്രത്തിന്റെ ഭാഗമാകുമെന്നാണ് റിപ്പോർട്ടുകൾ. കൂടാതെ മറ്റൊരു തെന്നിന്ത്യൻ നടിയും ഈ സിനിമയിൽ അഭിനയിക്കുമെന്ന് പറയപ്പെടുന്നു. ചിത്രം പുനർജന്മം എന്ന ആശയത്തെ ആസ്പദമാക്കിയുള്ളതാകാമെന്നാണ് അനൌദ്യോഗിക റിപ്പോർട്ടുകൾ. ചിത്രത്തിൽ അല്ലു അർജുൻ ഇരട്ട വേഷത്തിലെത്തുമെന്നും സൂചനകളുണ്ട്. എന്നിരുന്നാലും ഇതുവരെ ചിത്രത്തെ സംബന്ധിച്ച് ഔദ്യോഗിക സ്ഥിരീകരണങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. അറ്റ്ലി തന്നെ ചിത്രത്തിന് 100 കോടിയോളം പ്രതിഫലം ചാർജ് ചെയ്യുന്നുവെന്നും വിവരമുണ്ട്. തമിഴ് സിനിമകളായ രാജാറാണി, തെറി, മെർസൽ, ബിഗിൽ എന്നിവ സംവിധാനം ചെയ്ത അറ്റ്ലി 2023-ൽ ഷാരൂഖ് ഖാനെ നായകനാക്കി ജവാൻ എന്ന ബോളിവുഡ് സിനിമ സംവിധാനം ചെയ്ത് വൻ വിജയം സ്വന്തമാക്കിയിരുന്നു. ബോക്സ് ഓഫീസിൽ 1000 കോടിയിലധികം കളക്ഷനാണ് ജവാൻ അന്ന് നേടിയത്. എന്നാൽ അതിനുശേഷം തെറിയുടെ റീമേക്ക് ബേബി ജോൺ ബോളിവുഡിൽ നിർമ്മിച്ചെങ്കിലും ചിത്രം പ്രതീക്ഷിച്ച വിജയം നേടിയിരുന്നില്ല. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.